മലപ്പുറത്തെ പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ നടക്കുന്നത് രാഷ്ട്രീയ സമരമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. പർവ്വതീകരിച്ച കണക്കുകൾ കാണിച്ചാണ് സമരം. രാഷ്ട്രീയ താൽപ്പര്യം മുൻനിർത്തിയാണ് സമരം നടത്തുന്നത്. രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി നാല് സീറ്റുകൾ മാത്രമാണ് നിലവിൽ കുറവുള്ളതെന്നും മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്തെ പ്ലസ് വൺ ക്ലാസുകൾ തിങ്കളാഴ്ച ആരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
മലപ്പുറം ജില്ലയിൽ പ്ലസ് വണ്ണിലേക്ക് എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് അപേക്ഷകളാണ് ആകെ ലഭിച്ചത്. രണ്ട് സപ്ലിമെന്ററി അലോട്ട്മെന്റുകൾ ബാക്കിയിരിക്കെ നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേർ പ്രവേശനം നേടി. ഇനി ആകെ ഒഴിവുള്ളത് ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത് സീറ്റുകളാണ്. അൺഎയ്ഡഡ് സീറ്റുകൾ ഒഴിവാക്കിയാൽ പതിനൊന്നായിരത്തി എൺപത്തിമൂന്ന് സീറ്റുകൾ ഒഴിവ് വരും. രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് സീറ്റുകളുടെ കുറവ് മാത്രമാണ് ഉണ്ടാവുക. ഇത് പരിഹരിക്കാനുള്ള നടപടികൾ ഉണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി.
അപേക്ഷ നൽകിയത് എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്. നമുക്ക് എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കുന്നതിന് വേണ്ടിയേ ഉത്തരവാദിത്തം ഉള്ളൂ അപേക്ഷ നൽകിയ. മലപ്പുറം ജില്ലയിൽ ആകെ നാൽപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി ആറ് സീറ്റുകളിൽ ഇതുവരെ പ്രവേശനം നേടി. അപ്പം നമ്മൾ നോക്കേണ്ടത് ടോട്ടൽ അപേക്ഷ നൽകിയവരും പ്രവേശനം നേടിയവരും തമ്മിലാണ് നോക്കേണ്ടത്. ഇതിൽ സർക്കാർ എയ്ഡഡ് മേഖലയിലുള്ള പതിനാ പതിനൊന്നായിരത്തി എൺപത്തി മൂന്ന് കഴിച്ചാൽ ബാക്കി ഇനി ഷോർട്ടേജ് വരുന്ന സീറ്റ് രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് സീറ്റ്.
മലപ്പുറത്തെ പ്ലസ് വൺ സീറ്റിന്റെ പേരിൽ ഇപ്പോൾ നടക്കുന്നത് രാഷ്ട്രീയ സമരമാണ്. പർവ്വതീകരിച്ച സീറ്റുകൾ ഉയർത്തിക്കാട്ടിയാണ് സമരമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ പ്ലസ് വൺ പ്രവേശനത്തിനായി നാല് ലക്ഷത്തി ഇരുപത്തിയൊന്നായിരത്തി അറുന്നൂറ്റി അറുപത്തിയൊന്ന് അപേക്ഷകളാണ് ലഭിച്ചത്. ഇതിൽ സപ്ലിമെന്ററി അലോട്ട്മെന്റുകൾ ബാക്കിയിരിക്കെ മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി അറുന്നൂറ്റി അറുപത്തിയൊൻപത് പേർ പ്രവേശനം നേടി. തിങ്കളാഴ്ച സംസ്ഥാനത്തെ പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കും. ജൂലൈ രണ്ട് മുതൽ സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്കുള്ള അപേക്ഷ നൽകാനാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. Kairali News, Thiruvananthapuram.